ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ടാസ്ക് കുഴിപ്പണം എന്ന ടാസ്ക്കാണ്. ഇതും ആക്ടിവിറ്റി ഏരിയയിലാണ് ഈ ടാസ്ക് നടക്കുന്നത്. ഒരു സ്റ്റാൻഡിൽ ഒരു പ്രതലം മൂവ് ചെയ്യുന്ന ഒരു പ്രതലമുണ്ട്. പ്രതലത്തിൽ രണ്ട് ഹാൻഡിലുണ്ട് പിടിക്കാനായിട്ട്. എന്നിട്ട് ഈ പ്രതലത്തിന്റെ എൻഡിലായിട്ട് 5 ഗ്ലാസ് ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഓരോ ഗ്ലാസ്സിന് 50,000 രൂപ വീതം, അല്ല 10,000 രൂപ വീതം, 5 ഗ്ലാസ്സിന് 50,000 രൂപ. എന്നിട്ട് ഇതിന്റെ അടുത്തായിട്ട് ഒരു സ്റ്റാൻഡിൽ ഒരു ബൗള് വെച്ചിട്ടുണ്ട്. ബൗളിൽ നിറച്ചും ബോളുകളാണ്. ഈ ബോളുകൾ ഒരു മിനിറ്റിനുള്ളിൽ ഈ ഗ്ലാസ്സിൽ ഇടണം. ഓരോ ഗ്ലാസ്സിൽ ഇടുന്നതനുസരിച്ച് 10,000 രൂപ വീതം കിട്ടും. ഒരാൾ ഒരു കണ്ടസ്റ്റൻസ് ഇട്ട ഗ്ലാസ്സിൽ അടുത്ത ആൾക്ക് ഇടാൻ പറ്റില്ല. ആദ്യം വരുന്ന ആളോ അതിനിടയ്ക്ക് വരുന്ന ആളോ ഈ മൊത്തം ഗ്ലാസ്സിലും ബോളുകൾ ഇട്ടാലും ടാസ്ക് അവസാനിക്കും. പിന്നീടുള്ളവർക്ക് അവസരം കിട്ടുന്നതല്ല. അതാണ് ടാസ്ക്. അങ്ങനെ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് അക്ബർ 20,000 രൂപ നേടി, അനീഷ് 10,000 രൂപ നേടി, സാബുമോൻ 10,000 രൂപ നേടി. അങ്ങനെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.